Hello guys, welcome back to another interesting episode Daily Dose of Faisal എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. ഇന്നും നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ സ്വന്തം തങ്ങളുപ്പാനെ പറ്റി പറയാൻ തന്നെയാണ്. ഒരു അടിപൊളി സംഭവ വീഡിയോ ഉണ്ട്. എനിക്ക് എൻ്റെ വീഡിയോ കാണുന്നവരോട് ഒരു പരാതി മാത്രമേ ഉള്ളൂ, എല്ലാവരോടൊന്നുമില്ല, കുറച്ച് പേരോട്. അപ്പോൾ നിങ്ങളോടുള്ള പരാതി എന്ന് വെച്ചാൽ നിങ്ങളത് തൊട്ട് താഴെ ലൈക്ക് ബട്ടൺ കണ്ടോ, അതിൽ കയറി ഒന്ന് വെറുതെ ഞെക്കിയാൽ പോരെ, ഒരു ലൈക്ക് വീരൂലേ? എന്തിനാ നിങ്ങളിങ്ങനെ മടിച്ചിരിക്കുന്നത് ലൈക്ക് അടിക്കാൻ പോലും? ആർക്കും പൈസയൊന്നും കൊടുക്കണ്ട, യൂട്യൂബ് തന്നെ നമ്മുടെ തങ്ങളിപ്പാകെ ആർക്കും പൈസയൊന്നും കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. വെറുതെ ഒന്ന് ഞെക്കിയാൽ ലൈക്കും ആവും, അതിന്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് ബട്ടൺ ഉണ്ട്, അതും കൂടി ഞെക്കിയാൽ സബ്സ്ക്രൈബ് ആവും, ഞാൻ ഹാപ്പി ആവും. അപ്പോൾ നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ ഇല്ല അത് പറയാം. ഓക്കെ, പറ്റുവാണെങ്കിൽ നിങ്ങൾ എല്ലാവരും സബ്സ്ക്രൈബും ലൈക്കും ചെയ്തേക്കാം, മറക്കണ്ട. പിന്നെ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്കായി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്തോളൂ, യാതൊരു വിരോധമില്ല, പൂർണ്ണ സമ്മതത്തോടുകൂടി തന്നേക്കുന്നു. നിങ്ങൾ ഷെയർ ചെയ്യൂ, നിങ്ങളുടെ എല്ലാ ഫ്രണ്ട്സിനും നിങ്ങളുടെ എല്ലാ താത്തമാർക്കും ഷെയർ ചെയ്ത് കൊടുക്കൂ. ഓക്കെ, അപ്പൊ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് തങ്ങളിപ്പാനൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ്. അപ്പൊ പിന്നെ നമുക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മുടെ വീഡിയോയ്ക്ക് കുറച്ച് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇതിൽ നിന്ന് മനോഹരമായ ക്വാളിറ്റി 12-നോ 13-നോ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന വീഡിയോ അങ്ങോട്ടുണ്ടാവും. അപ്പോൾ അതുവരെ നിങ്ങൾ ക്ഷമിക്കുക. ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് മാറ്റാനുള്ള പ്ലാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതും കൂടി നിങ്ങളൊന്ന് ക്ഷമിക്കുക. അതിനുശേഷം നല്ല മനോഹരമായ വീഡിയോസ് മനോഹരമായ രീതിയിൽ തന്നെ ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ തങ്ങളിപ്പാര് ചൂടുള്ള വാർത്ത ചൂടുള്ള വാർത്ത എന്ന് പറയുന്ന പോലെ തന്നെ ഒരു അടിപൊളി സാധനം ഇന്ന് വന്നിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കിയാലോ.
ഒരു കമന്റാണ്. അല്ലാ, ഈ കമന്റ് വായിച്ചാലും പേടിയാ, കമന്റ് വായിക്കാനും പേടിയാണ്. എന്നാലും അൽഹംദുലില്ലാ വായിക്കാതിരിക്കാൻ പറ്റൂലല്ലോ. തങ്ങളിപ്പ എന്റെ പേര് മുനീറ എന്നാണ്. തങ്ങളിപ്പ മൂന്നാം തവണ വിസിറ്റ് പുതുക്കി സുബ്ഹാനല്ലാഹ് ഒരു ജോലിയിൽ കയറാണ്. രണ്ട് തവണ എന്റെ ഭർത്താവിന് ജോലി കിട്ടി. ആ രണ്ട് തവണയും ഞാൻ തങ്ങളിപ്പാനോട് തക്ബീർ ചൊല്ലാൻ പറഞ്ഞു. തങ്ങളിപ്പാ തക്ബീർ ചൊല്ലിയില്ല, രണ്ട് പണി പോയി. നിങ്ങൾ കൈ കമന്റ് വായിച്ചോക്കി. മുനീറപ്പി തങ്ങളിപ്പ മൂന്നാം തവണ വിസിറ്റ് പുതുക്കി ഇന്നൊരു ജോലിയിൽ കയറാണ്. രണ്ട് തവണ കിട്ടിയ ജോലി തങ്ങളിപ്പോ തക്ബീർ ചൊല്ലിയില്ല, രണ്ടും പോയി. സുബ്ഹാനല്ലാഹ്, ഈ നാട്ടിൽ വരാൻ പറഞ്ഞതാണ് തങ്ങളിപ്പ. എനിക്ക് ഉറപ്പാണ് എന്റെ തങ്ങളിപ്പ തക്ബീർ ചൊല്ലിയാൽ ഒരു വിഷമമുണ്ടാകൂലാണ്. സുബ്ഹാനല്ലാഹ്. എന്നാ പൊന്നുമോളെ ഇന്നത്തെ തക്ബീർ ആ ജോലി നിലനിൽക്കാൻ വിസടിക്കാൻ പോരെ. സന്തോഷായോ? സന്തോഷായോ?
തങ്ങളിപ്പ എന്ന് പറയുന്ന ഒരു കോമഡി പീസ് തന്നെയാണല്ലേ. നമുക്ക് എല്ലാ ദിവസവും ചിരിക്കാൻ വേണ്ടി കുറെ ഐറ്റങ്ങൾ തങ്ങളിപ്പ ഇടുന്നുണ്ട്. അതിനോടൊത്ത് നിൽക്കാൻ വേണ്ടി കുറെ ഹൂർലിങ്ങളെ പോലത്തെ കുറെ പെണ്ണുങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് മാപ്പിളയും വേണ്ട, കുടുംബവും വേണ്ട, മക്കളും വേണ്ട, തങ്ങളിപ്പ മതി. അത് തന്നെയാണ് തങ്ങളിപ്പാടെ ആഗ്രഹം. തങ്ങളിപ്പാക്ക് പെണ്ണുങ്ങൾ എവിടെ നിന്നും കുറച്ച് പണം കൊണ്ട് കൊടുക്കുക, ഗൂഗിൾ പേ നമ്പർ അവിടെ കൊടുത്തിട്ടുണ്ടല്ലോ, അതിലേക്ക് അയച്ചു കൊടുക്കുക, അല്ലെങ്കിൽ മജ്‌ലിസിൽ പോകുമ്പോൾ തേൻ വാങ്ങുക, ഇതൊക്കെയാണ് തങ്ങളിപ്പാടെ ആഗ്രഹം. തങ്ങളിപ്പാരെ കൂടെ ഉംറയ്ക്ക് പോവുക, ഇതൊക്കെയാണ് തങ്ങളിപ്പാരെ ആഗ്രഹം. തങ്ങളിപ്പോ ഒരു ദിവസം സലാത്ത് ചൊല്ലി എന്ന് വെച്ചിട്ട് ഗൾഫിലെ ജോലി ശരിയായില്ല എന്ന്. ഇതിനേക്കാൾ ഇതൊക്കെ എന്ത് ചിരിക്കാൻ, ഇസ്ലാമിന്റെ വില കളയുകയാണ് എവളുമാരും യവന്മാരൊക്കെ. നാണമുണ്ടോടോ തങ്ങളിപ്പാരെ സലാത്തി അല്ലാത്തതിന് ജോലി പോയിന്ന്. ഇതൊക്കെ ഒരു ഹൈന്ദവ മതത്തിൽപ്പെട്ട ഒരാളാണ് കേൾക്കുന്നത്, അവരൊക്കെ ചിരിക്കൂലേ, അവരൊക്കെ പുച്ഛിക്കൂലേ? ഇങ്ങനെ ഉണ്ടോടോ തനിക്ക് ഉളുപ്പുണ്ടോ നാറ്റക്കോയെ? നാറ്റക്കോയ്ക്കൊന്നും ഒരു ഉളുപ്പും ഇല്ലെന്ന് തന്നെയാണ് പറയാനുള്ളത്. എനിക്കിത് പറയാൻ പറയാൻ ചിരി വരുന്നു, എന്താ ചെയ്യാനാ. അപ്പൊ നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക് വരാം. തങ്ങളിപ്പാരെ വിഷയം എന്ന് പറയുന്നത്, താത്താരെ വിഷയം എന്ന് പറയുന്നത്, താത്താരെ പേര് ഞാൻ മറന്നുപോയി ഗൈസ്, ഒന്നുകൂടെ ഞാൻ കേട്ടു നോക്കട്ടെ. മുനീറ എന്ന് പറയുന്ന നമ്മുടെ പ്രിയപ്പെട്ട താത്താക്ക് വേണ്ടിയാണ് ഇന്നത്തെ നമ്മുടെ മജിലിസ്. മുനീറ എന്ന് പറയുന്ന താത്ത, നിങ്ങൾക്ക് ഭർത്താവുണ്ടോ എന്ന് എനിക്കറിയില്ല, മക്കളുണ്ടോ എന്നറിയില്ല, ആർക്ക് വേണ്ടിയാണ് ജോലി തേടി പോയതെന്നറിയില്ല നിങ്ങളുടെ വീട്ടിൽ നിന്ന്. ആര് തന്നെയായാലും മുനീറ താത്ത, നാണമുണ്ടോ ഉളുപ്പുണ്ടോ എന്നേ എനിക്ക് ചോദിക്കാനുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, നമ്മുടെ ഇസ്ലാമിൽ അള്ളാഹു റസൂലുമല്ലേ നമുക്ക് വലുത്. നമുക്ക് വലുത് അള്ളാഹു അവന്റെ പ്രവാചകനായ മുഹമ്മദ് മുസ്തഫ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണല്ലോ. നിങ്ങൾക്ക് നാവ് തന്നിരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? ദിക്ർ ചെല്ലാനല്ലേ, സലാത്ത് ചെല്ലാനല്ലേ? നിങ്ങൾക്ക് ചെല്ലിക്കൂടെ? എന്തിനാണ് നാറ്റക്കോയെ കൊണ്ട് ചെല്ലിക്കുന്നത്? നിങ്ങൾ ചെല്ലിയാലും അള്ളാഹു സ്വീകരിക്കാനുള്ളതാണെങ്കിൽ അങ്ങ് സ്വീകരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട. നിങ്ങൾ ചെയ്താലും അള്ളാഹു സ്വീകരിക്കാനുള്ളതാണെങ്കിൽ ഉറപ്പായും സ്വീകരിക്കുന്നതാണ്. ഞാനും നിങ്ങളും ഈ നാറ്റക്കോയും എല്ലാം ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്നാണ് ഈ ലോകത്തേക്ക് കടന്നു വന്നത്. അല്ലാതെ നാറ്റക്കോയ ആകാശത്ത് നിന്ന് പൊട്ടിമുളച്ച് വീണതൊന്നുമല്ല. ഈ ലോകത്തുള്ള എല്ലാവരും പണ്ഡിതന്മാരാകട്ടെ, അതുപോലെ തന്നെ നമ്മുടെ തങ്ങന്മാരാകട്ടെ, എല്ലാവരും വന്നത് ഒരു ഉമ്മയുടെ വയറ്റിൽ നിന്ന് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ലല്ലോ മുനീറ താത്ത. അപ്പോ നിങ്ങൾക്കും അള്ളാഹു ഈ ലോകത്ത് എല്ലാ മനുഷ്യരും ഇവിടെ എങ്ങനെയാണോ ജീവിക്കുന്നത് അതേ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്, അതേ അവകാശമൊക്കെ തന്നിട്ടില്ലേ? നിങ്ങൾക്ക് നാക്ക് തന്നില്ലേ? നിങ്ങൾക്ക് ഓതാനുള്ള കഴിവ് തന്നില്ലേ? ഇതെല്ലാം തന്നിട്ടും പിന്നെ എന്തുകൊണ്ട് നിങ്ങൾ നാറ്റക്കോയെ കൊണ്ട് ഓദിക്കുന്നു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. നിങ്ങൾ ചെയ്താലും അള്ളാഹു സ്വീകരിക്കും. പാതിരാവിന്റെ നിശബ്ദതയിൽ എല്ലാവരും കിടന്നുറങ്ങുന്ന സമയത്ത് നിങ്ങൾ ഒറ്റയ്ക്ക് എണീച്ചിരുന്നു കൊണ്ട് തസ്ബീഹ് നിസ്കാരം നടത്തുക. അതിനുശേഷം നിങ്ങൾ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ദുആ ചെയ്താ മതി. നിങ്ങൾ നാറ്റക്കോയുടെ പിറകെ പോകണമെന്നൊന്നുമില്ല. നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ അള്ളാഹു അതൊക്കെ സ്വീകരിച്ചു തരുന്നതാണ്. നിങ്ങൾ നല്ല മനസ്സോടുകൂടി ചെയ്യേണ്ടത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾ ചെയ്യുന്നത് പോലെ ചെയ്താ മതി. അല്ലാതെ നിങ്ങൾ നാറ്റക്കോയെ പോലെ പ്രാകാൻ പാടില്ല ഒരാളെയും. കാരണം ഈ ലോകത്തേക്ക് എല്ലാവരും വന്നതൊരു ഉമ്മയുടെ വയറ്റിൽ നിന്നാണെന്നറിയാമല്ലോ. ഈ ലോകത്ത് നിന്ന് എല്ലാവരും വിട പറഞ്ഞു പോകുമ്പരും ഒറ്റയ്ക്കാണല്ലോ പോകുന്നത്. നാറ്റക്കോയ നിങ്ങളുടെ കൂടെ വരുമില്ല, ഞാൻ വരൂല, ആരും വരൂല, നിങ്ങളുടെ ഭർത്താവ് വരൂല, ഭാര്യ വരൂല. എന്റെ പൊന്ന് മുനീറത്താത്ത, നിങ്ങൾ മരിച്ചു കഴിഞ്ഞാ നിങ്ങളുടെ ഖബറിലേക്ക് ഒരിക്കലും നാറ്റക്കോയ വന്ന് കിടക്കാമെന്ന് പറയൂല. യാതൊരു സംശയവും വേണ്ട താത്ത, നാറ്റക്കോയ വരൂല. അതുകൊണ്ട് നിങ്ങൾ മരിച്ചാലും വരൂല, അത് നിങ്ങൾ മറക്കാൻ പാടില്ല. പക്ഷേ നാറ്റക്കോയാണ് മരിക്കുന്നതെങ്കിൽ മുനീറത്താത്ത പറയും, ഞാൻ പോയി കിടക്കാം, എന്റെ തങ്ങളിപ്പയോടൊപ്പം ഉടലോടുകൂടി ഞാനങ്ങ് സ്വർഗത്തിലേക്ക് പോകുമെന്ന് നീ കരുതുന്നുണ്ടോ? ഞാൻ പോയി കിടക്കാമെന്ന് പറയുമായിരിക്കാമെന്ന് എനിക്ക് തോന്നുന്നു മുനീറത്താത്തയുടെ പറച്ചിൽ കേട്ടപ്പോ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ആര് മരിച്ചാലും അവരൊക്കെ ഒറ്റയ്ക്ക് തന്നെയാണ് പരലോകത്തേക്ക് പോകേണ്ടത്. ആരും കൂട്ടുവരൂല. ഭർത്താവ് മരിച്ചാ ഭാര്യ വരൂല, ഭാര്യ മരിച്ചാ ഭർത്താവ് വരൂല, ഉമ്മ മരിച്ചാൽ മകൻ വരൂല, മകൻ മരിച്ചാൽ ഉമ്മയും പോവൂല. ഒറ്റയ്ക്ക് തന്നെയാണ് ആ മയ്യത്ത് വാഹനത്തിലൂടെ കേറിക്കൊണ്ട് കുറ്റാം കുറ്റിരുട്ടിന്റെ അകമ്പതിയിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെക്കുമല്ലോ. ആ മൂന്നടി മണ്ണിലേക്ക് നമ്മളെ കൊണ്ടുപോയി വെക്കുമല്ലോ. ആ സ്ഥലത്ത് കൊണ്ട് വെച്ച് കഴിഞ്ഞാ എല്ലാവരും പിരിഞ്ഞു പോകാൻ പോവുകയാണല്ലോ. നമ്മളെ മയ്യത്തവിടെ ഇറക്കി വെക്കുന്നു. അതിനുശേഷം നമ്മുടെ മയ്യത്തിന്റെ മേലിൽ പലക നിരത്തുന്നു. അതിനുശേഷം മണ്ണിട്ട് നമ്മുടെ മയ്യത്തിനെ മൂടുന്നു. അതിൻ്റെ അകത്ത് കുറ്റാങ്കുറ്റിരിട്ടാണല്ലോ. അവിടെ ലൈറ്റില്ല, വെളിച്ചമില്ല, ഒന്നുമില്ലല്ലോ. അവിടെ ആ പരലോകത്തിന്റെ ആസന പോലും ആസ്വദിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാവരും പിരിഞ്ഞു പോവുകയാണ്. നിങ്ങളുടെ മക്കളും മരുമക്കളും കൊച്ചുമക്കളും എല്ലാവരും പിരിഞ്ഞു പോവുകയാണല്ലോ. ആരും അവിടെ നിൽക്കൂലല്ലോ. നിങ്ങൾക്കൊരു നല്ല മോനുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു നല്ല മകനുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു കുട്ടിയെ വാർത്തെടുക്കാൻ കഴിയുകയാണെങ്കിൽ ആ പൊന്നുമോൻ പള്ളിയിലകത്തേക്ക് പോയിട്ട് ഒളുവെടുത്ത് കൊണ്ടുവന്ന് നിസ്കരിക്കുന്നുണ്ടാകും. അതിനുശേഷം അവിടെ ഇരുന്ന് ഖുർആൻ ഓതുന്നുണ്ടാകും. എല്ലാവരും പിരിഞ്ഞു പോയാലും അവൻ അറിവുണ്ടെങ്കിൽ, മര്യാദയുണ്ടെങ്കിൽ, അവൻ ഒരുപാട് പഠിച്ചിട്ടുണ്ടെങ്കിൽ അവൻ ആ മയ്യത്തിന്റെ ആ കബറിൻ്റെ അകത്തെ അടുത്തേക്ക് വന്നിരുന്നു കൊണ്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് ആ ഉമ്മാക്ക് വേണ്ടി, ആ ഉപ്പാക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടാവും. അതാണ് പെങ്ങളെ നിനക്ക് വേണ്ടത്, അതാണ് പെങ്ങളെ നിനക്ക് വേണ്ടത്. അതല്ലാതെ നിന്റെ നാട്ടുകോയയുടെ ഒരു കാര്യവും കൊണ്ട് നിന്റെ കബറിലേക്ക് നിനക്ക് രക്ഷപ്പെടാമെന്ന് നീ കരുതുന്നുണ്ടെങ്കിൽ അതൊക്കെ വെറുതെയാണ് മോളെ.
അതൊക്കെ വെറുതെയാണ് മോളെ. അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എന്ത് നന്മ ചെയ്യുന്നുവോ അത് മാത്രമേ നിങ്ങളുടെ പരലോകത്തേക്ക് എത്തുകയുള്ളൂ. നിങ്ങൾ എന്നെ ഒരുപാട് വിമർശിക്കുന്നുണ്ട്, കളിയാക്കുന്നുണ്ട്, കുറ്റപ്പെടുത്തുന്നുണ്ട്. എനിക്ക് യാതൊരു വിഷമവുമില്ല. നിങ്ങൾക്കത് പറയാനുള്ള യോഗ്യതയും നിങ്ങൾക്കതിനുള്ള അവകാശമുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അതിനൊന്നും എതിർക്കാനോ ഞാൻ അതിനൊന്നും റിപ്ലൈ തരാനോ വരുന്നില്ലല്ലോ. കാരണം എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് ഒരിക്കലും ഒരു തെറ്റല്ല. ഒരാൾ തെറ്റ് കാണിക്കുന്നു, അത് ഞാനിവിടെ ചൂണ്ടിക്കാണിക്കുന്നു എന്ന് മാത്രം. അല്ലാതെ ഞാൻ ഒരു കാരണവശാലും നാറ്റക്കോയെ ഒരു രീതിയിലും കുറ്റം പറയുന്നില്ലല്ലോ, ഒരു രീതിയിലും അയാളുടെ കുടുംബത്തെ കയറി ആക്ഷേപിക്കുന്നില്ലല്ലോ, അയാളുടെ പേഴ്സണൽ ലൈഫിനെ ഞാൻ ഒരിക്കലും ഹറാസ്മെന്റ് ചെയ്യുന്നില്ലല്ലോ. ഞാൻ ചെയ്യുന്നത് അയാൾ ഇസ്ലാമിൽ കാട്ടിക്കൂട്ടുന്ന ഓരോ വൃത്തികേടുകളും തെമ്മാടിത്തരങ്ങളുമൊക്കെയാണ്. അതൊക്കെ ഞാൻ തുറന്നു കാണിക്കുന്നു എന്ന് മാത്രം. ഇതൊക്കെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ അത്രയും നല്ലതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ മരിക്കാനുള്ളതാണ്, ഞാനും മരിക്കാനുള്ളതാണ്, എല്ലാവരും മരിക്കുന്നതാണ്. അതുകൊണ്ട് എൻ്റെ കമന്റ് ബോക്സിന്റെ അടിയിൽ വന്ന് നിന്നുകൊണ്ട് വ്യാഗിയിട്ടെന്ന് വലിയ കാര്യമില്ല. അള്ളാഹു എല്ലാവർക്കും ഓരോ രീതിയിലുള്ള ഒരു തലയെഴുത്ത് വെച്ചിട്ടുണ്ട്, എപ്പം മരിക്കണമെന്നും എന്തവസ്ഥ വരണമെന്നൊക്കെ. അതതുപോലെ തന്നെ നടക്കൂ. നിങ്ങൾ എന്നെ പ്രാഗിന്ന് വെച്ചിട്ടൊരു കാര്യവുമില്ല. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ആരെയും പ്രാഗൂല, അങ്ങനെ പ്രാകാനും പാടില്ല. അത് ഇസ്ലാമിൽ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഒരിക്കലും അത് ചെയ്യൂല. നിങ്ങൾക്ക് എന്നെ എന്ത് വേണമോ പറയാം. ഞാൻ നിങ്ങളോട് ഒരു രീതിയിലും അതിന് വിഷമകരമായ ഒരു മറുപടി ഞാൻ തരുമെന്ന് പ്രതീക്ഷിക്കണ്ട. നാറ്റക്കോയ വരൂലെന്ന് മാത്രം നിങ്ങൾ ഓർക്കുക. നിങ്ങളുടെ പരലോകം നഷ്ടപ്പെടണമോ വേണ്ടയോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്നെ ചീത്ത വിളിച്ചുകൊണ്ട് നാറ്റക്കോയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിങ്ങൾ വിമർശിച്ചോ, എനിക്ക് വിഷയമില്ല. പക്ഷെ എന്നെ നിങ്ങൾ വിളിക്കുന്നതും എന്നെ മോശമായി കാണിക്കുന്നതുമായ തെറികളുണ്ടല്ലോ, അതൊക്കെ അള്ളാഹു കാണുന്നുണ്ടെന്ന് നിങ്ങൾ മറക്കാതിരുന്നാ മതി. അവിടെ നിങ്ങൾക്ക് നാറ്റക്കോയ നിങ്ങളുടെ പരലോകത്തേക്ക് കടന്ന് വരുമെന്ന് നിങ്ങൾ കരുതണ്ട പെങ്ങളേ. ഇതിനേക്കാളും മനോഹരമായ ഒരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Okay, bye.